കേരളത്തിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2026. കാരണം കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും അവർക്ക് പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന ഒരു ദയനീയ കാഴ്ചയുണ്ടായിരുന്നു കേരളത്തിൽ. അത് ഈയൊരു മൂന്നാമത്തെ തവണ അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റുന്ന തരത്തിലോട്ട് അവർക്കൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നൊക്കെയുള്ള ഒരു അമിത പ്രതീക്ഷയിലാണ് ഇപ്പോൾ UDF എന്ന് പറയുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾ ബലം കാണുമോ, ആ പ്രതീക്ഷകൾക്കൊത്തുള്ള ഒരു റിസൾട്ട് അവർക്ക് ഉണ്ടാകുമോ എന്ന ഒരു വലിയ ചോദ്യമാണ് നിലനിൽക്കുന്നത്. നിലവിൽ വരുന്ന സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളും ഒക്കെ തന്നെ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, UDFന് നിലവിൽ ഒരു പ്ലസ് കാണുന്നുണ്ട്. കേരളത്തിൽ അവർക്ക് അധികാരത്തിൽ വരാനായിട്ടുള്ള ചാൻസ് നിലവിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഒരു 100% ഉറപ്പ് എന്നുള്ള തരത്തിൽ പറയാൻ പാകത്തക്ക വണ്ണമുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവരുടെ ഒരു ചാൻസ് എന്ന് പറയുന്നത് നിലവിൽ 50-50 ചാൻസ് ആണ്. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം അവർക്ക് പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ LDFനെ എത്രത്തോളം തളർത്താൻ സാധിച്ചു, അല്ലെങ്കിൽ LDF ഭരണത്തെ അവർക്ക് എത്രത്തോളം ജനങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ LDFന് പകരം ഞങ്ങളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം, അതായത് ജനങ്ങളോടൊപ്പം ഉണ്ട് എന്ന തരത്തിൽ ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് UDFന് എത്രത്തോളം സാധിച്ചിട്ടുണ്ട് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അവിടെ UDF പെട്ടുപോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ ഒരു രണ്ട് തവണയും 10 കൊല്ലം കൊണ്ട് പ്രതിപക്ഷത്തിരിക്കുന്ന UDFനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും ഒരു മൂന്നാം തവണ, അതായത് നിലവിൽ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ തന്നെ ഉണ്ട് കേരളത്തിൽ. പക്ഷേ അതിനെ മുതലാക്കാൻ പാകത്തിന്, അതായത് ഒരു വലിയ തരംഗമുണ്ടാക്കിക്കൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം അവർക്ക് ഒരു അധികാരം പിടിച്ചെടുക്കുന്ന തരത്തിലോട്ട് കാര്യം മാറാനായിട്ട് അല്ലെങ്കിൽ മാറ്റാനായിട്ട് UDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും റിസ്ക് ഫാക്ടേഴ്സ് ഒരുപാടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് രണ്ട് തവണയും അധികാരത്തിൽ ഇരുന്ന LDFനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ തവണ വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിടുമ്പോഴത്തേക്കായാൽ പോലും ചില കണക്കുകൾ പ്രകാരം, സർവേ റിസൾട്ടുകൾ പ്രകാരമാണെങ്കിൽ പോലും അവർ പൂർണ്ണതോതിൽ തകരുന്നില്ല, പൂർണ്ണതോതിൽ അവർക്ക് തകർച്ച നേരിടേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ചിലപ്പോൾ അത് മൂന്നാമത്തെ തവണയും ഭരണത്തിൽ വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറി എന്ന് വരാം. അതായത് LDFനെ തകർത്തുകൊണ്ട്, LDFനെ പൂർണ്ണതോതിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കോൺഗ്രസിന് ഒരു കംബാക്ക് നടത്താനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഇപ്പോഴും ആയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നിലവിൽ തന്നെയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൽ വരാനായിട്ടുള്ള ചാൻസസ് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും അത് എത്രത്തോളമായിരിക്കും അവർക്കൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുക എന്നുള്ള വലിയ ചോദ്യം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ട്.
കാരണം ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് അവർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ പോലും സർവേ റിസൾട്ട് പ്രകാരം, അതോടൊപ്പം തന്നെ ചില കണക്ക് കൂട്ടലുകൾ പ്രകാരം, പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിന് 140 സീറ്റുകളിൽ അവർക്ക് ഒരു വലിയ തോതിലുള്ള ഒരു വമ്പൻ മുന്നേറ്റമായിട്ട് ഒരു മൂന്നക്ക സംഖ്യയിലോട്ട് എത്താൻ സാധിക്കുന്നില്ല. അവർക്ക് 100 സീറ്റ് എന്നുള്ള തരത്തിലോട്ട് എന്തായാലും ഇത്തവണ ലഭിക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവ് തന്നെയാണ്. അതോടൊപ്പം തന്നെ 100 പോയിട്ട് അവർക്ക് 80 സീറ്റുകൾ പോലും ലഭിക്കുമോ എന്നുള്ള വലിയ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചില സർവേയിലെങ്കിലും പറയുന്നത് പ്രകാരം, അല്ലെങ്കിൽ ചില കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത് പ്രകാരം അവർക്ക് ഒരു 60-നും അതോടൊപ്പം തന്നെ 75 സീറ്റുകൾക്കും, അല്ലെങ്കിൽ 70 മാക്സിമം പോയാൽ ഒരു 75 സീറ്റുകൾക്കുള്ളിൽ നിൽക്കേണ്ട തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കാം 2026 കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലഭിക്കാനായി പോകുന്നത്. അല്ലെങ്കിൽ ആ ഒരു സാധ്യത നിൽക്കുന്നുണ്ട്. അവിടെയും കോൺഗ്രസിന് ഒരു പടി മുന്നിൽ നിൽക്കാൻ സാധിക്കും. പക്ഷേ അവിടെയും ഒരു വലിയ ട്വിസ്റ്റ് സംഭവിക്കാൻ സാധ്യതയുള്ളത് LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 50-ന് മുകളിൽ സീറ്റുകൾ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ഈ പറയുന്ന മാതിരി 60-65 സീറ്റുകളിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ വളരെ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും നിർണായകമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് BJP കേരളത്തിൽ 2026 എന്ത് തരത്തിലുള്ള ട്വിസ്റ്റ് ഉണ്ടാക്കുമെന്നുള്ളതാണ്. കാരണം അവർക്ക് സീറ്റുകൾ നേടിയെടുക്കാൻ പാകത്തിനുള്ള ഒരു പരുവമാക്കി മാറ്റാൻ അവർക്ക് നിലവിൽ കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. അത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായി കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും എത്രത്തോളം അത് ഒരു 100% പോസിറ്റീവാക്കി മാറ്റാനായിട്ട് അവർക്ക് സാധിക്കുമോ, അവർ വിചാരിച്ച കണക്കുള്ള ഒരു സീറ്റ് മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്കായാൽ പോലും ഒരു 2 മുതൽ 5 സീറ്റുകൾ വരെയും നേടിയെടുക്കാൻ പാകത്തിനുള്ള സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ചിലപ്പോൾ 5-ൽ കൂടുതൽ കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അവർക്ക് ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കാൻ നിലവിൽ കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴായാൽ പോലും അവർക്ക് നിലവിൽ 11ഓളം സീറ്റുകളിൽ കേരളത്തിൽ അവർ മുന്നിലാണ്, അല്ലെങ്കിൽ 11ഓളം സീറ്റുകളിൽ അവർ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെയൊക്കെ തന്നെ BJP എന്ത് തരം മാറ്റങ്ങൾ ഉണ്ടാക്കും, അവിടെയൊക്കെ തന്നെ BJP എന്ത് തരം സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് നിർത്തും, അതോടൊപ്പം തന്നെ പ്രചരണ രീതികൾ ഈ പറയുന്ന തരത്തിൽ LDF BJP ഒരു ധാരണയിലോട്ട് കാര്യങ്ങൾ മാറുമോ, വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, UDFനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ നിർണായകമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം LDFനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ കാര്യമാണ്. കാരണം ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഭരണം നിലനിർത്തേണ്ടത് എങ്ങനെയും LDFനെ സംബന്ധിച്ചിടത്തോളം അതികഠിനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് എന്ത് തരം നീക്കമാണ് ഉണ്ടാകാൻ പോകുന്നത്, ഇനിയും ഏകദേശം ഒരു കൊല്ലത്തിൽ കൂടുതൽ ബാക്കിയുണ്ട്. ഈ കാലയളവ് കൊണ്ട് എന്ത് തരത്തിലുള്ള ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്, LDFന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് എന്ത് തരം നീക്കങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇതൊക്കെ തന്നെ കോൺഗ്രസ് ഭയക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം BJPയുടെ നീക്കങ്ങൾ പോലും കോൺഗ്രസിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവർ ഏത് തരത്തിൽ ചിന്തിക്കും, അവരുടെ നീക്കങ്ങൾ എങ്ങനെയാണ്, വോട്ടുകൾ അവർ ഏത് തരത്തിൽ മറിക്കും, ഇതൊക്കെ തന്നെ UDFന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല 2026 തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റുമെന്നുള്ളത്. പല കടമ്പകളും കടക്കേണ്ടി വരും, പല നിർണായക ഘട്ടങ്ങളും കോൺഗ്രസ് നേരിടേണ്ടി വരുമെന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈസിയായിട്ട് വിൻ ചെയ്യാൻ പറ്റുമെന്നുള്ള തരത്തിൽ കോൺഗ്രസ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിന്നു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരും. അതികഠിനമായി പ്രയത്നിച്ചാൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിസൾട്ട് കോൺഗ്രസിന് അനുകൂലമായിട്ട് വരത്തുള്ളൂ. അതല്ലെങ്കിൽ വീണ്ടും മൂന്നാമതും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഇരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയെന്നും വരാം. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ പോലും LDFനെ പൂർണ്ണതോതിൽ അങ്ങ് തള്ളി മാറ്റാൻ പറ്റാത്ത, അല്ലെങ്കിൽ പൂർണ്ണതോതിൽ LDF ഈ പറയുന്ന തരത്തിൽ 2026 തെരഞ്ഞെടുപ്പിൽ വിജയിക്കത്തില്ല എന്ന് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അതിന് കാരണവും പ്രതിപക്ഷം തന്നെയാണ്, കോൺഗ്രസ് തന്നെയാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ടി ആയിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ LDFന് ഭരണം നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേനെ. പക്ഷേ ഇവിടെ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനൊരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷമായി മാറാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കുന്നു, പക്ഷേ ആ നേട്ടങ്ങൾ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലോട്ട് വരുന്നില്ല. അതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2026 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസ്, BJP, LDF മൂന്ന് പാർട്ടികൾക്കിടയിലും നടക്കുന്ന അന്തർധാരകൾ എന്തെന്ന് അടിസ്ഥാനമാക്കിയിരിക്കും വിജയ പരാജയങ്ങളൊക്കെ തന്നെ. അത് BJPയുടെ ആയാലും കോൺഗ്രസിന്റെ ആയാലും LDFന്റെ ആയാലും.